കുലു.
കുന്നോളം മാമ്പഴം അണ്ണാറ കണ്ണനുമായി പങ്കുവെച്ചു കളിച്ചത് എല്ലാം നീ മറന്നു.
ഏ കുന്നോളം മാമ്പഴം അണ്ണാറ കണ്ണനുമായി പങ്കുവെച്ച് കളിച്ചത് എല്ലാം നീ മറന്നുവോ?
ലജ്ജാവതിയെ നിന്റെ കള്ളക്കട കണ്ണിൽ താഴം പൂവോ താമര താഴോ തേനോ തേനിലാവോ? ലജ്ജാവതിയെ നിന്റെ കള്ളക്കട കണ്ണിൽ താഴം പൂവോ താമര താഴോ തേനോ തേനിലാവോ? വെയിൽ ചില്ല പൂക്കുന്നാളിൽ കളി തട്ടിലാടിയാടി കിളി നൊന്ത് പാടിയ രാഗം രാരീരം രാരോ.
ഏ. കുലുവെയിൽ ചില്ല പൂക്കും നാളിൽ കളി തട്ടിലാടിയാടി കിളി നൊന്ത് പാടിയ രാഗം രാരീരം രാരോ.
ഏതോ കടങ്കഥകളാൽ കാണാ പല മുഖങ്ങളാൽ തേടുന്നൊരു തീരം ദൂരെ ദൂരെ.
ഏയ്. കുലുവെയിൽ ചില്ല പൂക്കും നാളിൽ കളി തട്ടിലാടിയാടി കിളി നൊന്ത് പാടിയ രാഗം രാരീരം രാരോ. യേ.